നമ്മുടെ നാടുകളിലെ ഇതുപോലുള്ള ബാക്ക് കാണുന്നത് പോലുള്ള പോസ്റ്റുകൾ പൊന്തിയിട്ടുണ്ടാവും, പാടത്തും പറമ്പിലും പള്ളിയായാലും ഒഴിഞ്ഞു കിടക്കുന്ന ഇടങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഒരു കളിയിലേക്ക് കുട്ടികൾ വരുമ്പോൾ, പണ്ടത്തെ കാലത്തൊക്കെ കളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ ചൂലെടുത്തിട്ട് ആട്ടിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിന് മാറിയിട്ട് ഇപ്പോ കുട്ടികൾക്ക് ബൂട്ടൊക്കെ വാങ്ങി കൊടുത്ത് നിങ്ങളൊന്ന് പോയി കളിക്കും എന്ന് പറയുന്ന ഒരു കാലത്തേക്ക് കാലചക്രം തിരിച്ചു സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും ഈ ഒരു കളിസ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവരിൽ ഒരു കളി മാത്രമാണോ നടക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒന്ന് ചർച്ച ചെയ്ത് പോകാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ വൈകിട്ട് 5 മണിക്കാണ് കളിക്കാൻ വരിക. ആ 5 മണിക്ക് അവർ എത്തുന്നതിന് മുമ്പ് കൃത്യസമയം അവർ പാലിച്ചിരിക്കും. 5 മണി എന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും. അവരിൽ സമയനിഷ്ഠത ഉണ്ടാവും. അതേപോലെ തന്നെ 5 മണിക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പ് ചെയ്ത് തീർക്കേണ്ട ചില പണികളുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ വളരെ വേഗത്തിൽ ചെയ്ത് തീർത്തിട്ടുണ്ടാവും ഇവിടെ 5 മണിക്ക് എത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അവർ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ അവരുടെ സുഹൃത്തുക്കളുണ്ടാവും. സുഹൃത്തുക്കളായിട്ട് ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കും, തമാശകൾ പറയും, സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കും. വളരെ ഒരു തമാശ നിറഞ്ഞതും ഗൗരവം നിറഞ്ഞതുമായ ചർച്ചകളിൽ അവർ ഏർപ്പെടും. ആ ചർച്ച കഴിഞ്ഞ് അവർ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഏറിപ്പോയ ഒരു മിനിറ്റ് കൊണ്ടൊക്കെ ബൂട്ട് കെട്ടിയിട്ടുണ്ടാവും അവർ. പല ആളുകളും അങ്ങനെയാണ്. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ എന്ത് ചെയ്യും, ബൂട്ട് കെട്ടും. അവന്റെ ആവശ്യമുള്ള എക്യുപ്മെന്റ്സിനെ ഏറ്റവും വേഗത്തിൽ ഉപയോഗിക്കാനും അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ അത് കെട്ടാനുള്ള ഒരു ശേഷി അവിടെ കൈവരിക്കും. അത് കഴിഞ്ഞ് കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരൊരു പ്ലാനിങ് നടത്തും. ഇന്നാൾ ഈ പൊസിഷൻ കളിക്കുക, ഇന്നാൾ ഈ പൊസിഷൻ കളിക്കുക, ഇന്നാൾ ഗോളി നിൽക്കുക എന്ന് പറഞ്ഞിട്ടൊരു പ്ലാനിങ് നടത്തും. ആ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവർ കളി നടത്തുമ്പോൾ പരസ്പരം അവർ തമ്മിൽ ഒരു ആത്മബന്ധം രൂപപ്പെടും. ആ ആത്മബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യും, ബാളുകൾ അങ്ങോട്ട് പാസ് ചെയ്യും, ഇങ്ങോട്ട് പാസ് ചെയ്യും. പല കാര്യങ്ങളിലും അത് അവരുടെ പ്ലാൻ വർക്കൗട്ട് ആവാൻ വേണ്ടിയിട്ട് അവർ വളരെ ഐക്യം കാണിക്കും. ആ ഐക്യം കഴിഞ്ഞ് അവർ കളികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവർ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത ആദ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ഗോളടിക്കലാണ്. ഗോളടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് വാശി വരും, ആവേശം വരും, കഠിനമായ ശ്രമങ്ങൾ വരും. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അതിൽ വിജയിച്ചാൽ വലിയ തോതിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ അവർ സംഘടിപ്പിക്കും. പക്ഷേ ആ ആഹ്ലാദ പ്രകടനങ്ങൾ അവരെന്ത് ചെയ്യും, ഒരു നിയന്ത്രിത രൂപത്തിലായിരിക്കും പ്രകടിപ്പിക്കുക. അവർ ആഹ്ലാദിച്ചുകൊണ്ടേയിരിക്കില്ല. ഒരു സമയം കഴിഞ്ഞാൽ അത് അവരെന്ത് ചെയ്യും, അത് അവിടെ അവസാനിപ്പിക്കും. ചില സമയത്ത് കളി കഴിഞ്ഞ് തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വിഷമം, കുറച്ച് സമയങ്ങളിൽ ആ വിഷമം ഉണ്ടാവും, ആ വിഷമം അവിടെ അവസാനിപ്പിക്കും. നമ്മുടെ ഈ രണ്ട് വികാരം, ആഹ്ലാദവും വിഷമവും വരുന്ന രണ്ട് വികാരത്തെ നിയന്ത്രിക്കാൻ പഠിക്കാൻ ഇതിനോളം പറ്റിയ വേറൊരു ഇടം വേറെ ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ. അത് കഴിഞ്ഞാൽ അവർക്ക് സാമൂഹികപരമായ ഒരു ബോധം ഉണ്ടാവുന്നുണ്ട്. സമൂഹത്തോട് അടുത്ത് നിൽക്കാനും സമൂഹത്തിലുള്ള വ്യക്തികളെ സുഹൃത്തുക്കളായി കാണാനും സഹോദരങ്ങളായി കാണാനും അവരോടുള്ള ബന്ധങ്ങൾ ദൃഢപ്പെടുത്താനും അവരുടെ ജീവിതപാത മുന്നോട്ട് നയിക്കേണ്ടതിനെ കുറിച്ചിട്ടുള്ള അടുത്ത കാലഘട്ടത്തിൽ ഏത് കോഴ്സിന് പോകണം, ഏത് ജോലിക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ, അവരിൽ ഈ ഒരു കളിയുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്, വലിയൊരു വിദ്യ അഭ്യസിക്കൽ നടക്കുന്നുണ്ട്. അവരിതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കഴിവുകളെ എങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ആർജിക്കുന്നുണ്ട്. ആ ആർജിച്ച കഴിവുകളുമായിട്ട് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നേതൃപാടവാണ്, നേതാക്കളാവാനുള്ള ഒരു ശേഷിയാണ്. നമ്മുടെ നാട്ടില് ഈ ഒരു അവധിക്കാലത്ത് ഇതുപോലുള്ള പോസ്റ്റുകൾ പൊന്തിയില്ലെങ്കിൽ അവിടെ അരാജകത്വം സംഭവിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. നിങ്ങൾ നോക്കണം, നമ്മുടെ നാട്ടിലെ പോസ്റ്റുകളോ അതല്ലെങ്കിൽ സ്റ്റെമ്പുകളോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപകരണങ്ങളോ ഈ അവധിക്കാലത്ത് ഉയർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടണം, അവിടെ എന്തോ അരാജകത്വം സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം ഈ കളിയിടങ്ങളിൽ നിന്ന് തന്നെയാണ് ഒരു പരിധി വരെ ചെറുപ്പക്കാർ നേതാക്കളായി വന്നിട്ടുള്ളത്. ആ നേതാക്കളായിട്ടുള്ള ആളുകളാണ് നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വാക്ക് അരാജകത്വം എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ, അരാജകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവ്യവസ്ഥയും നേതൃത്വവും ഇല്ലാത്ത ഒരു സാധനത്തിന് പറയുന്നതാണ് അരാജകത്വം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പോസ്റ്റുകൾ എല്ലാ കാലത്തും നിലനിൽക്കുക തന്നെ വേണം. ഇവിടെ നടക്കുന്നത് വെറും കളിയല്ല, സമൂഹത്തെയും വ്യക്തിയെയും മാറ്റിമറിക്കാൻ ഉതകുന്ന രീതിയിലുള്ള വലിയ പോരാട്ടം തന്നെയാണ് ഈ ഒരു മണ്ണിൽ നടക്കുന്നത്. ഈ ഒരു മണ്ണിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനും കഴിയുന്നത്. ഇതുപോലുള്ള കളിയിടങ്ങളിലേക്ക് നമ്മളെ മക്കളെ പറഞ്ഞയക്കാതിരിക്കുമ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ കുട്ടിക്ക് സൗജന്യമായി കിട്ടുന്ന ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസമാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളെ കുട്ടികൾ ഈ ഇടങ്ങളിലേക്ക് എത്തണം. ഇവിടെ എത്തുമ്പോൾ അവനിലുണ്ടാവുന്ന മാറ്റം വളരെ വലുതായിരിക്കും. ആ മാറ്റമായിരിക്കും അവന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത്. നമ്മുടെ മക്കളും ഇതുപോലുള്ള കണ്ടം കളികളുടെ ഭാഗമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.